Hi friends, CMKIDS Scholarship Exam എഴുതുന്ന കൂട്ടുകാർക്കായി പരിസര പഠനത്തിലെ ഇന്ത്യ എൻ്റെ രാജ്യം എന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെ നൽകിയിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സ് പരിശോധിച്ചാൽ കൂട്ടുകാർക്ക് ആ ലിങ്കുകൾ ലഭിക്കുന്നതാണ്. താഴെ പറയുന്ന സംഭവങ്ങൾ നടന്ന വർഷത്തിന്റെ അടിസ്ഥാനത്തിൽ അഥവാ ആദ്യ വർഷം മുതൽ ക്രമീകരിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാമാണ് നൽകിയിരിക്കുന്നത്? ദണ്ഡിയാത്ര, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ക്വിറ്റ് ഇന്ത്യ സമരം, ചമ്പാരൻ സമരം. എങ്ങനെയാണ് ക്രമീകരിച്ച് എഴുതുന്നത്? നൽകിയിരിക്കുന്ന ഓപ്ഷനുകളിൽ എ ആണ് ഉത്തരം. 4, 2, 1, 3. എങ്ങനെയാണ്? ചമ്പാരൻ സമരം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ദണ്ഡിയാത്ര, ക്വിറ്റ് ഇന്ത്യ സമരം. സംസ്ഥാനവും അവയുടെ തലസ്ഥാനവും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ശരിയായ ജോഡികൾ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തെല്ലാമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്? തമിഴ്നാട് ചെന്നൈ, കർണാടക ബാംഗ്ലൂരു, അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ, ഗുജറാത്ത് അഹമ്മദാബാദ്. ശരിയായ ജോഡികൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം. 1, 2, 3 എന്നിവയാണ് ശരി. അതായത് തമിഴ്നാട് ചെന്നൈ, കർണാടക ബാംഗ്ലൂരു, അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ. ഏതാണ് തെറ്റ്? ഗുജറാത്തിന്റെ തലസ്ഥാനം എവിടെയാണ്? ഗാന്ധിനഗറാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? എന്തെല്ലാമാണ് നൽകിയിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ BR Ambedkar ആണ്. ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ഡോക്ടർ S രാധാകൃഷ്ണനാണ്. ഭരണഘടനാ ദിനം നവംബർ 26-നാണ്. ഏതെല്ലാമാണ് ശരി? 1ഉം 2ഉം 4ഉം പ്രസ്താവനകൾ ശരിയാണ്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. താഴെ പറയുന്ന വിദേശ ശക്തികൾ ഇന്ത്യയിലെത്തിയ വർഷത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയെല്ലാമാണ് നൽകിയിരിക്കുന്നത്? പോർച്ചുഗീസുകാരുടെ വരവ്, ബ്രിട്ടീഷുകാരുടെ വരവ്, ഡച്ചുകാരുടെ വരവ്, ഫ്രഞ്ചുകാരുടെ വരവ്. എങ്ങനെയാണ് ക്രമീകരിച്ച് എഴുതേണ്ടത്? പോർച്ചുഗീസുകാരുടെ വരവ്, ഡച്ചുകാരുടെ വരവ്, ബ്രിട്ടീഷുകാരുടെ വരവ്, ഫ്രഞ്ചുകാരുടെ വരവ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. 1, 3, 2, 4. താഴെ പറയുന്ന ജോഡികളിൽ ശരിയായവ ഏവ? എന്തെല്ലാമാണ് നൽകിയിരിക്കുന്നത്? കേരള ഗാന്ധി കെ കേളപ്പൻ, അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, ഇന്ത്യയുടെ ഇരുമ്പ് മനുഷ്യൻ ജവഹർലാൽ നെഹ്റു, നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഏതെല്ലാമാണ് ശരി? ഓപ്ഷൻ ബി ആണ്. 1ഉം 2ഉം 4ഉം ശരിയാണ്. ഇന്ത്യയുടെ ഇരുമ്പ് മനുഷ്യനാരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. താഴെ പറയുന്ന സംഭവങ്ങൾ നടന്ന വർഷത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാമാണ് നൽകിയിരിക്കുന്നത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു, ക്വിറ്റ് ഇന്ത്യ സമരം, ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു, ഇന്ത്യൻ റിപ്പബ്ലിക് ആയി. എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്? ക്വിറ്റ് ഇന്ത്യ സമരം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു, ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു, ഇന്ത്യൻ റിപ്പബ്ലിക് ആയി.
ഏതാണ് ശരിയായ ആൻസർ? ഓപ്ഷൻ എ ആണ് അല്ലേ? 2, 1, 3, 4. താഴെ പറയുന്ന ജോഡികളിൽ ശരിയായത് കണ്ടെത്തുക. എന്തെല്ലാമാണ് നൽകിയിരിക്കുന്നത്? ദേശീയ ഗാനം രവീന്ദ്രനാഥ ടാഗോർ, ദേശീയ ഗീതം ബങ്കിം ചന്ദ്ര ചാറ്റർജി, ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ, ദേശീയ ചിഹ്നം സാരനാഥിലെ അശോക സ്തംഭം. നൽകിയിരിക്കുന്നതെല്ലാം ശരിയല്ലേ? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അമ്മു തയ്യാറാക്കിയ പതിപ്പിലെ വിവരങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. വിവരങ്ങൾ പരിശോധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാമാണ് നൽകിയിരിക്കുന്ന വിവരങ്ങൾ? ഇന്ത്യയിൽ ഏറ്റവും ജനസംഖ്യയുള്ളതും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നതും ഉത്തർപ്രദേശാണ്. വിസ്തീർണത്തിൽ ഏറ്റവും വലിയ സംസ്ഥാനം മഹാരാഷ്ട്രയും ഏറ്റവും ചെറിയ സംസ്ഥാനം സിക്കിമുമാണ്. പഞ്ചാബ് 5 നദികളുടെ നാട് എന്ന് അറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഒന്നാമത്തേതും മൂന്നാമത്തേതും ശരിയായ പ്രസ്താവനയാണ്. വിസ്തീർണത്തിൽ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. ഏറ്റവും ചെറിയ സംസ്ഥാനമോ ഗോവയാണ്. അതേപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. താഴെ പറയുന്ന അയൽ രാജ്യങ്ങളെ ഇന്ത്യയുമായുള്ള അതിർത്തിയുടെ അടിസ്ഥാനത്തിൽ ശരിയായി യോജിപ്പിച്ചവ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നേപ്പാൾ കര അതിർത്തി പങ്കിടുന്നു, ശ്രീലങ്ക സമുദ്ര അതിർത്തി പങ്കിടുന്നു, പാകിസ്ഥാൻ കര അതിർത്തി പങ്കിടുന്നു, മാലിദ്വീപ് കര അതിർത്തി പങ്കിടുന്നു. ഒന്നാമത്തേതും രണ്ടാമത്തേതും മൂന്നാമത്തേതും ശരിയായാണ് യോജിപ്പിച്ചിരിക്കുന്നത്. മാലിദ്വീപ് എങ്ങനെയാണ്? സമുദ്ര അതിർത്തിയാണ് പങ്കിടുന്നത്. ഇന്ത്യയുടെ ദേശീയ പതാകയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തെല്ലാമാണ് നൽകിയിരിക്കുന്നത്? ദേശീയ പതാകയുടെ നീളവും വീതിയും 3:2 എന്ന അനുപാതത്തിലാണ്. ദേശീയ പതാകയിലെ കുങ്കുമ നിറം ത്യാഗത്തെ സൂചിപ്പിക്കുന്നു, പച്ച നിറം സമാധാനത്തെ സൂചിപ്പിക്കുന്നു, അശോക ചക്രം ധർമ്മത്തെയും നീതിയെയും സൂചിപ്പിക്കുന്നു. ഇതിൽ ഒന്നാമത്തേതും രണ്ടാമത്തേതും നാലാമത്തേതും പ്രസ്താവനകൾ ശരിയാണ് അല്ലേ? പച്ച നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? രാജ്യത്തിന്റെ ഭൂമി സമ്പത്ത്, സമൃദ്ധി, മുന്നേറ്റം എന്നിവയാണ് പ്രതിനിധീകരിക്കുന്നത്. കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയ വിദേശികൾക്ക് ഇന്ത്യയിൽ അധികാരം സ്ഥാപിക്കുന്നതിന് സഹായകരമായ കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നൽകിയിരിക്കുന്നത് എന്തെല്ലാമാണ്? ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ രാജാക്കന്മാർ പരസ്പരം ശത്രുക്കളായി പോരടിച്ചു നിന്നിരുന്നു. എല്ലാ നാട്ടുരാജാക്കന്മാരും വിദേശികളെ ഒറ്റക്കെട്ടായി എതിർത്തു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി പോലുള്ള സ്ഥാപനങ്ങൾക്ക് വലിയ സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നതിനാൽ സൈന്യം നിലനിർത്താനും രാജാക്കന്മാരെ സ്വാധീനിക്കാനും സാധിച്ചു. സ്വന്തം നേട്ടത്തിനായി ചില രാജാക്കന്മാരും ഉദ്യോഗസ്ഥരും വിദേശികൾക്ക് പിന്തുണ നൽകി. ഇതിൽ രണ്ടാമത്തേത് മാത്രമാണ് ഉൾപ്പെടാത്തത്. എന്താണ്? എല്ലാ നാട്ടുരാജാക്കന്മാരും വിദേശികളെ ഒറ്റക്കെട്ടായി എതിർത്തിരുന്നില്ല അല്ലേ?
ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ച് താഴെ നൽകിയ പ്രസ്താവനകൾ പരിശോധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. 1930 മാർച്ച് 12-ന് സബർമതിയിൽ നിന്ന് യാത്ര പുറപ്പെട്ട ഏപ്രിൽ 3-ന് ദണ്ഡി കടൽ തീരത്തെത്തി. നെഹ്റു ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. ഉപ്പിന് മേൽ ബ്രിട്ടീഷുകാർ ചുമത്തിയ നികുതി ഒഴിവാക്കുന്നതിനായിരുന്നു ഉപ്പു സത്യാഗ്രഹം നടത്തിയത്. ഉപ്പ് പിടിച്ച ഈ കൈകൾ തകർക്കപ്പെട്ടാലും ഉപ്പ് വിട്ടുകൊടുക്കുകയില്ല എന്ന് ഗാന്ധിജി പറഞ്ഞു. ഇതിൽ ഒന്നാമത്തേതും മൂന്നാമത്തേതും നാലാമത്തേതും ശരിയാണ്. ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ഗാന്ധിജിയായിരുന്നു അല്ലേ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങളുടെ ശരിയായ ക്രമം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തെല്ലാമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്? ക്വിറ്റ് ഇന്ത്യ സമരം, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള തിരിച്ചുവരവ്, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഉപ്പു സത്യാഗ്രഹം. എങ്ങനെയാണ് ക്രമീകരിച്ചെഴുതേണ്ടത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമുള്ള തിരിച്ചുവരവ്, ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം. ഗാന്ധിജി നേതൃത്വം നൽകാത്ത സമരങ്ങളുടെ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളുടെ ജോഡി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തെല്ലാമാണ് നൽകിയിരിക്കുന്നത്? ഖേഡ സത്യാഗ്രഹം, ചമ്പാരൻ സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം, ഉപ്പു സത്യാഗ്രഹം, ഖിലാഫത്ത് പ്രസ്ഥാനം, സ്വദേശി പ്രസ്ഥാനം, അഹമ്മദാബാദ് തുണിമിൽ സമരം, നിസ്സഹകരണ സമരം. ഇതിൽ ഗാന്ധിജി നേതൃത്വം നൽകാത്ത സമരങ്ങൾ മൂന്നാമത്തെ ഓപ്ഷനിൽ ഉള്ളവ മാത്രമാണ്. ഖിലാഫത്ത് പ്രസ്ഥാനം നേതൃത്വം നൽകിയവർ മുഹമ്മദ് അലി ജൗഹർ, ഷൗക്കത്ത് അലി, മഹാത്മാഗാന്ധി പിന്തുണ മാത്രമാണ് നൽകിയത്. അതേപോലെ സ്വദേശി പ്രസ്ഥാനം നേതൃത്വം നൽകിയവർ ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് എന്നിവരാണ്. ചേരുംപടി ചേർക്കുക. താഴെ നൽകിയിരിക്കുന്ന സമരങ്ങളെ അതിന്റെ നടന്ന വർഷങ്ങളുമായി യോജിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ചമ്പാരൻ സമരം 1917-ലാണ്, നിസ്സഹകരണ സമരം 1920-ലാണ്, ഉപ്പു സത്യാഗ്രഹം 1930-ലാണ്, ക്വിറ്റ് ഇന്ത്യ സമരം 1942-ലാണ്. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് അമൽ തയ്യാറാക്കിയ ചാർട്ടിലെ വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ഇതിലെ തെറ്റുകൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. 1969-ൽ ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. യഥാർത്ഥ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. സത്യവും അഹിംസയുമാണ് സമരമാർഗങ്ങൾ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എൻ്റെ ആത്മകഥ എന്നാണ്. ഇതിൽ ഒന്നാമത്തേതും നാലാമത്തേതും തെറ്റാണ് അല്ലേ? 1869-ൽ ഗുജറാത്തിലെ പോർബന്ദറിലാണ് ജനിച്ചത്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണ്. സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരുടെ പേരും അവരുടെ മുദ്രാവാക്യങ്ങളും ചേർത്ത് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റായത് കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി പറഞ്ഞു.
നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് ബാലഗംഗാധര തിലക് പറഞ്ഞു. ഇൻകുലാബ് സിന്ദാബാദ് എന്ന് ഭഗത് സിംഗ് പറഞ്ഞു. ഇതിൽ ഒന്നാമത്തേതും മൂന്നാമത്തേതും തെറ്റാണ് അല്ലേ? സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് ബാലഗംഗാധര തിലകാണ് പറഞ്ഞത്. അതേപോലെ നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാം എന്ന് സുഭാഷ് ചന്ദ്രബോസ് ആണ് പറഞ്ഞത്. ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. എന്തെല്ലാമാണ് നൽകിയിരിക്കുന്നത്? കുതിര, ആന, കാള, മാൻ, സിംഹം എന്നീ മൃഗങ്ങളെ ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ കാണാൻ കഴിയും. തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ഔദ്യോഗിക ഭാഷ മലയാളമാണ്. ആന്ധ്രാപ്രദേശിന്റെയും തെലങ്കാനയുടെയും ഔദ്യോഗിക ഭാഷ തെലുങ്കാണ്. കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങൾ അറബിക്കടലിന്റെ തീരത്ത് ചേർന്ന് കിടക്കുന്നു. ഇതിൽ ഒന്നാമത്തേതും രണ്ടാമത്തേതും തെറ്റാണ് അല്ലേ? കുതിര, ആന, കാള, സിംഹം എന്നീ മൃഗങ്ങളെ മാത്രമാണ് ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ കാണാൻ കഴിയുന്നത്. അതേപോലെ തമിഴ്നാടിന്റെ ഔദ്യോഗിക ഭാഷ തമിഴും കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ മലയാളവുമാണ്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഈ വീഡിയോയ്ക്ക് താഴെ നൽകിയിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. കൂട്ടുകാർ ലിങ്കുകൾ പോയി പരിശോധിക്കുമല്ലോ. Thanks for watching. If you like this video, please do subscribe and share.